എൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത് മാണിസാർ വഴിയാണ്. തൊണ്ണൂറ്റൊന്നിൽ എൻ്റെ സഹോദരൻ ബാബുവിൻ്റെ വേർപാടിന് ശേഷം മാണിസാറ് ബാബുവിന് പകരമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ ഒരിക്കലും ഒരു രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ചോ പൊതുപ്രവർത്തനത്തെക്കുറിച്ചോ ചിന്തിക്കാതിരുന്ന ഞാൻ മാണിസാർ നൽകിയ ധൈര്യത്തിൽ മാത്രം ആശ്രയിച്ചാണ് പൊതുരംഗത്തേക്ക് കടന്നു വന്നത്. ഞാൻ പൊതുവേദികളിലൊന്നും അതിനു മുമ്പ് പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. പക്ഷേ നിയമസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം നിയമസഭയിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്നത് വരെ മാണിസാർ എനിക്ക് പറഞ്ഞു തന്ന് ഒരു പരിശീലകൻ്റെ റോള് പോലും മാണിസാർ ഏറ്റെടുത്തു. അന്ന് തുടങ്ങിയ തെരഞ്ഞെടുപ്പ് മത്സരങ്ങൾ ഏഴ് പ്രാവശ്യം തുടർന്നു. ഏഴാം പ്രാവശ്യവും മാണിസാർ തന്നെയാണ് എന്നെ ലോക്സഭയിലേക്ക് സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചത്. ഇപ്പോൾ എട്ടാം പ്രാവശ്യം ഞങ്ങളുടെ പാർട്ടിയുടെ ചെയർമാൻ ബഹുമാനായ മാണിസാറിൻ്റെ പുത്രൻ ശ്രീ ജോസ് കെ മാണി എന്നോട് മത്സരിക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ ഏറ്റെടുക്കുകയാണ്. തീർച്ചയായും മാണിസാറ് എനിക്ക് നൽകിയ ഊർജം അത് നിരന്തരമായി എന്നോടൊപ്പമുണ്ട്. അതുതന്നെയാണ് എന്നെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ വിജയകരമായി എൻ്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെയും ആരംഭം മാണിസാറിൻ്റെ കബറിടത്തിൽ നിന്ന് ആരംഭിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വന്നത്. ഇവിടെ നിന്ന് കിട്ടുന്ന ഈ ഊർജം ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ എന്നെ സഹായിക്കും എന്ന പൂർണ്ണ വിശ്വാസമുണ്ട്.
<laughs>